പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവത്തിൽ പ്രതികളെ പിടികൂടി. അഞ്ചുപേരെയാണ് പഴയന്നൂർ പോലീസ് പിടികൂടിയത്. കുറച്ചു ദിവസങ്ങൾ മുൻപാണ് പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കളിക്കുന്നതിനിടെ സ്കൂളിലെ വരാന്തയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ചത്. പഴയന്നൂർ തിരുവില്വാമല പാലക്കാട് സ്വദേശികളായ സനീഷ്, മോനു, പ്രകാശൻ, രാജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. സ്കൂളിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടെത്തുകയായിരുന്നു. പന്നിയിറച്ചി വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതാണ് പന്നിപ്പടക്കങ്ങളെന്ന് പ്രതികൾ സമ്മതിച്ചു. അവരുടെ വീട്ടിൽ നിന്നും പാകം ചെയ്ത പന്നിയിറച്ചിയും പന്നിപ്പടക്കവും കണ്ടെത്തിയിട്ടുണ്ട്. പ്രകാശൻ, പെരുമാൾ, രഞ്ജിത്ത്, സനീഷ്, മോനു, രാജേഷ് എന്നിവരെയാണ് സ്കൂളിലെ സ്ഫോടനത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി പിടികൂടിയത്. ഇതിൽ മോനു എന്നയാൾ പാലക്കാട് സ്വദേശിയും മറ്റുള്ളവർ തിരുവില്വാമല പഴയന്നൂർ സ്വദേശികളുമാണ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ഈ സംഘം പതിവായി പന്നികളെ പിടികൂടി കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തുന്നവരും വിൽപ്പനയിലൂടെ വലിയ തോതിലുള്ള തുകയും ഇവർ സമ്പാദിച്ചിട്ടുണ്ടെന്നും ഇത് ആഡംബര ജീവിതത്തിന് ഉപയോഗിക്കുന്നുവെന്നും പഴയന്നൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ബഷീർ പറഞ്ഞു.
17-ാം തീയതി, ഫെബ്രുവരി 17-ാം തീയതി ഇവിടെ പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവിടെ കുട്ടികൾ പന്താണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഒരു ബോൾ പോലത്തെ ഒരു സാധനം അവർ തട്ടിക്കളിക്കുകയുണ്ട്.
സ്കൂൾ മാനേജർ ഗ്രാമപഞ്ചായത്ത് അംഗം
അത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ എറിഞ്ഞ് കളിച്ചു.
സ്റ്റാഫ് സെക്രട്ടറി സംസാരിച്ചു.
അതിനുശേഷം ഒരു പയ്യൻ, പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു വിഷ്ണു എന്നൊരു പയ്യൻ അത് ചവിട്ടി പിടിച്ചു. ഈ പ്രഷർ ചെന്നപ്പോഴാണ് അതങ്ങ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോഴാണത് പന്നിപ്പടക്കമാണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നത്. ഉച്ചക്കൊരു 1:30-ക്കാണ് പൊട്ടിത്തെറിച്ചത്. വളരെ ഭാഗ്യം കൊണ്ടാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. അയാളെ ചെരുപ്പ് പിളർന്നു പോയി. അതുകൊണ്ട് ക്ഷതം മുകളിലേക്ക് വന്നില്ല. ഈ പഴയന്നൂര്, ചേലക്കര തുടങ്ങിയ ഈ മേഖലയിൽ, ഫോറസ്റ്റ് ഏരിയകൾ കൂടുതലുള്ള ഏരിയകളിൽ ഈ പന്നിപ്പടക്കം വെക്കുന്നത് വ്യാപകമാണ്. അപ്പൊ ഇതിലൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാല്, ഈ തദ്ദേശീയരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ ഈ പന്നിപ്പടക്കം വെക്കുന്നത്. അതില് കർഷകർക്ക് ഒരു പക്ഷേ അതില് ആശ്വാസം ഉണ്ടായിരിക്കും, കാരണം പന്നികളുടെ ശല്യം ഇവിടെ കൂടുതലാണ്. പക്ഷെ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാല്, മനുഷ്യജീവന് എപ്പോ വേണമെങ്കിലും അപകടം സംഭവിക്കാം. തന്നെയുമല്ല, പന്നി സംരക്ഷിത എൻഡേഞ്ചേർഡ് സ്പീഷീസിൽ പെട്ടതാണ്. അവയെ കൊല്ലാൻ പാടില്ല. നമ്മുടെ ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് അത് ജാമ്യം കിട്ടാത്ത വകുപ്പാണത്. അപ്പൊ അങ്ങനെ ഈ സ്കൂളിൽ നടന്ന സംഭവത്തോടുകൂടി നമ്മളിതിന്റെ അന്വേഷണം ശക്തിപ്പെടുത്തുകയും അതിന്റെ ഫലമായിട്ട് ഇതില് പ്രകാശൻ, രാജേഷ് എന്നിങ്ങനെ രണ്ടുപേരെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും അവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ പാലക്കാട് സ്വദേശിയായ മോനു എന്നൊരാളിലേക്ക് അന്വേഷണം നടത്തി. അങ്ങനെ നമ്മൾ ഇന്നലെ പാലക്കാട് കഞ്ചിക്കോട് ഭാഗങ്ങളിൽ പോയി അന്വേഷണം നടത്തി രഹസ്യമായി തന്നെ അയാളെ കസ്റ്റഡിയിലെടുത്തു. അയാളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് പെരുമാള്, സനീഷ് എന്നിങ്ങനെ ഇവരെ നമ്മൾ അറസ്റ്റ് ചെയ്തു. ഇതിൽ സനീഷ് ഒറ്റപ്പാലം സ്റ്റേഷനിലെ കാപ്പ പ്രതി കൂടിയാണ്. അങ്ങനെ ഇവരെ ഷാർപ്പായിട്ട് അന്വേഷണം നടത്തുകയും അതിന്റെ ഫലമായിട്ട് നമുക്ക് പന്നിപ്പടക്കം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നിന്ന്, അത് എവിടെയൊക്കെയാണെന്ന് ഞാനിപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗം സീക്രട്ടായി ഞാൻ പറഞ്ഞില്ല, വേറെ സ്ഥലം നമ്മളത് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയാൻ, ഇതോടുകൂടി ഒരു പക്ഷേ ഈ പ്രദേശത്തെ പന്നി പടക്കത്തിന്റെ ഇത് കുറയാൻ സാധ്യതയുണ്ട്. ഇനിയും ഒരു മൂന്നാല് പ്രതികളെ ഇതിൽ അറസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവര് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, കോഴി വേസ്റ്റ് അല്ലെങ്കിൽ ഫിഷ്, അതിന്റെ വേസ്റ്റിൽ ഈ പന്നിപ്പടക്കം ഇത് ചുറ്റി ഒരു കിറ്റിലാക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുന്നു. ഇവർ വെക്കുന്ന ടൈം സന്ധ്യക്ക് ഇരുട്ട് വീഴുന്നതിന് മുമ്പ് എല്ലാ വെക്കേണ്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വെക്കും. ഒരു പന്നിപ്പടക്കത്തിന് ഒരു 200 രൂപയോളം വരും. അതാണ് ഈ പന്നിപ്പടക്കം സെയിൽ ചെയ്യുന്ന സ്ഥലം. ഇതിൽ മോനു എന്ന് പറഞ്ഞ